ചെവി പൊട്ടുന്ന ശബ്ദ സംവിധാനങ്ങളും എതിരെ വരുന്ന വാഹനങ്ങളുടെ ദിശ തെറ്റിക്കുന്ന ലേസർ ലൈറ്റുകളും ഘടിപ്പിച്ച ടൂറിസ്റ്റ് ബസ്സുകൾ സംസ്ഥാനത്ത് അപകട ഭീഷണി വിതച്ച് സർവീസ് നടത്തുന്നു ബസ്സിനുള്ളിൽ വയ്ക്കാൻ വാർഡ്സ് വരെയുള്ള മ്യൂസിക് സിസ്റ്റങ്ങളാണ് ഏജന്റുമാർ നിർമ്മിച്ചു നൽകുന്നത് ഇവയെ നിയന്ത്രിക്കാൻ കൃത്യമായ നിയമ സംവിധാനങ്ങളില്ലാത്തതിനാൽ ഉദ്യോഗസ്ഥർ ഇവിടെ നോക്കൂത്തികളാവുകയാണ് ഏഷ്യാനെറ്റ് ന്യൂസ് അന്വേഷണം എന്താണ് നമ്മുടെ ബസ്സുകളിൽ നടക്കുന്നത് കൊല്ലത്ത് നിന്ന് മൈസൂരിലേക്ക് പോയ ഒരു കോളേജ് ടൂർ ബസ്സിൽ ഞങ്ങൾ കയറി ഈ വണ്ടിക്കകത്ത് എന്തു നടന്നാലും അതൊന്നും പുറം ലോകമറിയില്ല ശബ്ദം പുറത്ത് അര കിലോമീറ്റർ വരെ മുഴക്കത്തോടെ കേൾക്കാം യാത്രാ സാധനങ്ങൾ വയ്ക്കുന്നിടത്തൊക്കെ വലിയ ശബ്ദം പുറപ്പെടുവിക്കുന്ന ബാസ് സ്റ്റോപ്പ് അടുക്കി വച്ചിരിക്കുന്നു ഡ്രൈവറുടെ സീറ്റിന്റെ പിൻഭാഗത്തും സ്ഥിതി വ്യത്യസ്തമല്ല വിവിധ വർണ്ണങ്ങളിലുള്ള ലേസർ ലൈറ്റുകൾ പുറത്തേക്ക് അടിക്കുകയാണ് ഇത് എതിരെ വരുന്ന വാഹനങ്ങൾക്ക് വലിയ അപകടം ഉണ്ടാക്കാം ഇപ്പൊ ഇരുപതും മുപ്പതും വരെ വയ്ക്കുന്ന ബസ്സുകളുണ്ട് ഇത്രയും വലിയ ബഹളവും കാര്യങ്ങളുമായിട്ട് ഒരു റേഞ്ച് വരുന്ന വണ്ടി വേറെ നല്ലൊരു ഹെയർ പിൻ ബെൻഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് എയർ ഹോൺ അടിച്ചാൽ പോലും വേറെ ഈ വണ്ടിയുടെ ശബ്ദത്തിന്റെ ഇതുകൊണ്ട് ഡ്രൈവർക്ക് ഒരിക്കലും മൂന്ന് മാസം മുമ്പ് കോഴിക്കോട് കൊടുവള്ളിയിൽ കോളേജ് ടൂർ ബസ് ഈ അമിത ശബ്ദം തന്നെ താടിയിൽ പൊട്ടിയത് പിന്നെ കാല് വണ്ടിയുടെ വെളിയിൽ പോയി നല്ല സൗണ്ട് ഉണ്ടായിരുന്നു ഇറിറ്റേഷൻ അത് പറഞ്ഞില്ല എന്ന് വെച്ചാൽ ടൂറിന്റെ അത് പറഞ്ഞില്ല ഉയർന്ന ശബ്ദത്തിലുള്ള ബാസ് ട്യൂബുകൾ നിർമ്മിച്ചു നൽകുന്ന സംസ്ഥാനത്തുണ്ട് മിനിമം എന്തുകൊണ്ട് ഇതിനെതിരെ നിയമ നടപടി ഉണ്ടാകുന്നില്ല അങ്ങനെയുള്ള വാഹനങ്ങൾ തേടി തേടിപ്പിടിച്ചാണ് കുട്ടികള് ടൂറ് പോവാൻ ഉപയോഗിക്കുന്നത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ നിയമങ്ങൾ വലുതായിട്ടില്ല നമ്മുടെ വിനോദയാത്രകൾ ദുരന്തമാകാതിരിക്കാൻ ഇക്കാര്യത്തിൽ ഒരു നിയമനിർമ്മാണം തീരൂ കൊല്ലത്തു നിന്നും ചന്ദുപ്രവനും ഇബ്രാഹിം ഖലീലിനും ഒപ്പം ആർ പി വിനോത്ത് ഏഷ്യാനെറ്റ് ന്യൂസ്